പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മൾ കാണിക്കാനെ കൊണ്ടൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ ഈ റോയൽ, നമ്മൾ റോയൽ പ്ലേ ഇല്ലാതെ തന്നെ നമ്മൾ റോയൽ അടിച്ചിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ അപ്പെക്സ് അൾട്ടിമ വെച്ച് നമുക്ക് എന്ത് പാറ്റേൺ ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് റോളറോ അല്ലെങ്കിൽ മട്ടർ പേപ്പറോ നമുക്ക് ഇഷ്ടമുള്ള എന്തും ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മൾ ഈ റോയൽ പ്ലേ വാങ്ങിച്ച് വെറുതെ അത്രയും പൈസ കളയുന്നതിനെക്കാട്ടും നല്ലത് റോയൽ വാങ്ങിച്ച് 1 ലിറ്റർ റോയൽ വാങ്ങിച്ച് കഴിഞ്ഞാൽ അതടിച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് നമുക്ക് ഇതുപോലെ അപ്പെക്സ് അൾട്ടിമയൊക്കെ അടിച്ചാൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് ചെറിയ തോതിലുള്ള നമുക്ക് നല്ല ഡിസൈനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ വീട്ടിനകത്ത് 4 റൂമുണ്ട്. അപ്പം 4 റൂമിനകത്തും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഭിത്തിക്കകത്ത് അവർ ഡിസൈൻ ചെയ്യണമെന്നാണ് അവർ ആദ്യം നമ്മളോട് പറഞ്ഞത്. പക്ഷേ അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ റോയൽ വാങ്ങിച്ചു, അവർ ഫുള്ള് റോയലാണ് ഇതിനെ ഉള്ളിൽ മൊത്തം അടിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ വെറുതെ ഇത് റോയൽ പ്ലേ എന്ന് വാങ്ങിച്ച് നിങ്ങൾ പൈസ കളയണ്ട, നമുക്ക് ഈ റോയലിൻ്റെ പുറത്ത് തന്നെ നമ്മൾ 1 ലിറ്ററിൻ്റെ അപ്പെക്സ് അൾട്ടിമ വാങ്ങിച്ചാൽ മതി, നമുക്ക് അതിനകത്ത് നമുക്ക് ഈ ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 4 ഭിത്തിയിൽ നമുക്ക് 4 ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുള്ളിക്കാരനെ നിർത്തിക്കൊണ്ട് തന്നെ, അതായത് നമ്മളെ വീട്ടുകാരെ നമ്മുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ചെയ്തൊരു വർക്കാണിത്. അപ്പോൾ നമ്മളിതെങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പം ഇത് ഫുൾ ഈ റൂം ഫുള്ള് റോയൽ അടിച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഭിത്തിയിൽ നമ്മൾ നോക്കി എടുക്കുന്നു. എടുത്തിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ഈ കളറ്, നമ്മൾ ഈ റോയലിൻ്റെ പുറത്തോട്ട് നമ്മൾ ഈ കളർ, ഇതിപ്പം ഞാനെടുത്ത അപ്പെക്സ് അൾട്ടിമയുടെ കളറാണ് എടുത്തത്. അപ്പോൾ ഇത് നമ്മൾ റോളർ ഉരുട്ടുക, അത്രയേ ഉള്ളൂ സംഭവം. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ റോയൽ പ്ലേയുടെ കൂട്ട് തന്നെ ഇത് ഉണങ്ങാനെ കൊണ്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പുറത്ത് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ പറഞ്ഞില്ലേ, വീട്ടുകാരെ നിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മളവരെ കാണിക്കുകയാണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് കണ്ടില്ലേ. അപ്പം അവർക്ക് നമ്മൾ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇത് മൊത്തത്തിലിത് നമ്മളിതിൻ്റെ പുറത്ത് നമ്മൾ കളർ അടിച്ചിട്ട് അങ്ങ് മായ്ക്കും. മായ്ച്ചിട്ട് നമ്മൾ ആദ്യം മുതൽ പിന്നെ വീണ്ടും നല്ല അടിപൊളിയായിട്ട് നമ്മൾ മട്ടർ പേപ്പറോ അല്ലെങ്കിൽ നമ്മുടെ റോളർ അങ്ങനെ പല ഡിസൈൻ ഉണ്ടല്ലോ നമ്മുടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ ചെയ്തിപ്പം അവരെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് ചെയ്താൽ നമുക്ക് ഡിസൈൻ ഇതിൻ്റെ പുറത്ത് നമുക്ക് കിട്ടും. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ഡിസൈൻ റോൾ പ്ലേ വാങ്ങിച്ച് പൈസയൊന്നും കളയണ്ട, നമുക്ക് ഇതിനെ ചെയ്യാൻ പറ്റും എന്ന് അവരെ കാണിക്കാൻ വേണ്ടി പെട്ടെന്ന് നമ്മൾ ചെയ്യുന്നില്ല. അപ്പം അത് നമ്മൾ പെട്ടെന്ന് ഈ വീഡിയോ ആയിട്ട് എടുത്ത് കാണിച്ച് എല്ലാവർക്കും മനസ്സിലാവണമല്ലോ, റോയൽ പ്ലേ ഇല്ലെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റുമെന്ന് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി നമ്മളിത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മളിത് മായ്ച്ച് കളഞ്ഞിട്ട്, മൊത്തം മായ്ച്ച് കളഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ പുറത്ത് എല്ലാ ഭിത്തിയിലും നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യും. അപ്പം ഇതിൻ്റെ ആ ഡിസൈൻ്റെ ഒരു വീഡിയോ ഉറപ്പായിട്ട് നമ്മൾ ഇതിനകത്ത് ചാനലിനകത്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മുടെ ഇതൊരു ചെറിയ ചാനലാണ്. അത് നമ്മൾ ചെറിയ തോതിലൊക്കെ നമ്മൾ ഡിസൈനൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ കണ്ട് തന്നെയാണ് നമ്മൾ ചെറിയ തോതിൽ ഡിസൈനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ചെയ്യുന്ന ഡിസൈൻ നമ്മൾ നമ്മുടെ ചാനലിനകത്ത് ഇടുന്നതേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ നമ്മൾ വലിയ പെയിൻറ്റർമാരോ ഡിസൈൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിൽ കയറി നമ്മുടെ മറ്റ് വീഡിയോസൊക്കെ കണ്ട് നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു ലൈക്ക് അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇത്ര മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ നഷ്ടമൊന്നും സംഭവിക്കാനില്ലല്ലോ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.